ഹായ് ഗൈസ്, എന്തോ ആരുടെയോ ഭാഗ്യം. ഞാൻ വിചാരിച്ചത് ഇന്നിപ്പോൾ തല പൊന്തില്ല എന്നാണ്. രക്ഷപ്പെട്ടു guys. Better, I am feeling better. ഞാൻ വിചാരിച്ചത് ഡേ 2 ഓഫ് സിക്നെസ് പെടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പാരസെറ്റമോൾ കനിഞ്ഞു, അതേപോലെ തന്നെ എൻ്റെ ലേഹ്യവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ വന്ന് ക്ലാസ് കഴിഞ്ഞ് വന്ന് കയറി അപ്പം തന്നെ ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് നേരം പഠിക്കാനുണ്ടായി. അത് കഴിഞ്ഞ് കഞ്ഞിയും കുടിച്ച് ലേഹ്യവും കഴിച്ച്, അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പാരസെറ്റമോളും കൊണ്ട് കഴിച്ചിട്ട് ഇങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങി. എന്നിട്ട് ഇപ്പോൾ കാലത്ത് 8 മണിക്ക് എത്തി. ഇന്നിപ്പോൾ ക്ലാസ് എന്തോ ഭാഗ്യത്തിന് 9:45-നാണ്. അപ്പം ആവശ്യത്തിന് ഉറങ്ങി. ഒക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോ ശരിയായിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. പക്ഷെ നല്ല ക്ഷീണമുണ്ട്. എവിടെ നിന്നാണ് ഇത്ര ക്ഷീണം വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. നല്ല ക്ഷീണമുണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ടുണ്ട്. സ്തോത്രം. ഇത് എന്തായാലും ബെറ്ററായതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. ഇനി എണീറ്റ് ബാക്കി ക്ലാസ്സിൽ പോണ കാര്യങ്ങൾ നോക്കട്ടെ. ഇന്നെന്തായാലും ഒരു ചായ കുടിച്ചേക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല.
കിടക്കപ്പായിന്ന് നേരെ എണീറ്റിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ച്, കാരണം ചായ ഉണ്ടാക്കണമല്ലോ. അവിടെ നിന്ന് നേരെ പല്ല് തേക്കാൻ പോയി. കുറച്ച് വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ട്, നല്ല ക്ഷീണമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവിടെ നിന്ന് പല്ല് തേച്ചു. അത് കഴിഞ്ഞ് നേരെ പോയി മുഖം കഴുകി. കാലത്തന്നെ എണീറ്റ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് സാറേ. അത് നിങ്ങൾ ചെയ്തിട്ടില്ലേ? ചെയ്ത് നോക്കിയോ, കിടിലം പരിപാടിയാണ്. ഉറക്കമൊക്കെ കിളി പാറി അങ്ങോട്ട് പോകും. ഇനി കട്ടനിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ ടീ ബാഗിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം. ഷുഗർ കട്ട് എന്ന് പേരിന് പറയാവുന്ന എൻ്റെ മായാജാലത്തിലേക്ക് പഞ്ചസാര ഞാൻ ഇടാറില്ല. എന്തായാലും അതൊരു രസമാണല്ലോ പഞ്ചസാര ഇല്ലാണ്ട് ചായ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് ഡ്രസ്സ് മാറുന്ന ചടങ്ങ്, ഷൂ ഇടുന്ന പരിപാടി, അങ്ങനെ അങ്ങനെ ഓരോരോ പരിപാടികളായിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഇന്ന് കോളേജിൽ പോട്ടെ, തെറ്റില്ലാത്ത വെയിലുള്ളതുകൊണ്ട് ഇങ്ങനെയാണ് പോകുന്നത്.
ഇന്നലെ വയ്യാന്ന് പറഞ്ഞില്ലേ, കാരണക്കാരൻ ആരാന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ഥിരം കാണുന്നവരാണെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് കാലാവസ്ഥ. എല്ലാ ദിവസവും പല രീതിയിലാണ് തന്നെ. അതും ഒരു ദിവസം മൊത്തത്തിൽ ഒരേ രീതിയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ ടൈം ഡിഫറൻസ് വരലും ഉറക്കം എല്ലാവരുടെയും യൂറോപ്പിലുള്ള എല്ലാവരുടെയും മാറലും തെറ്റലും അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നല്ലോ. അത് ചിലരെ ബാധിക്കും. എന്നെപ്പോലെയുള്ള നിഷ്കളങ്കരും അതിലുപരി നല്ലവരായ കുട്ടികളെ നല്ല രീതിയിൽ ബാധിക്കും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് എനിക്ക് ഇന്നലെയും 2-3 ദിവസമായിട്ട് ഭയങ്കര മടിയും ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നാണ് എൻ്റെ ഒരു കൺക്ലൂഷൻ. എന്താല്ലേ ഇങ്ങനെയൊക്കെ ഞാൻ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. എന്നാലും അതാണ് അതിൻ്റെ കാരണം. ഈ കാലാവസ്ഥ ഒരു മയമില്ലാത്ത രീതിയിൽ മാറി തന്നെ കളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് ഇന്നലെ പനി മൊത്തത്തിൽ ആകെ മൊത്തം ഒരു അസ്വസ്ഥതയായ. ഇങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
പക്ഷെ എനിക്ക് ഇന്നലത്തേനേക്കാളും ഇന്ന് ബെറ്ററായി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഉറക്കത്തിൽ നിന്ന് എനിക്ക് സെറ്റായി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോകണം. ഇന്നിപ്പോൾ 2 ക്ലാസ്സുള്ളേ. കുഴപ്പമുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണം. ആദ്യത്തെ ക്ലാസ് ബോറാ, രണ്ടാമത്തെ ക്ലാസ് നൈസാ. രണ്ട് ക്ലാസ്സും ബോറാവാനും സാധ്യതയുണ്ട് കേട്ടോ. കാരണം അതേപോലെ ക്ലാസ് ക്യാൻസൽ ആവാനും സാധ്യതയുണ്ട്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇവർ നമ്മളെ വിളിച്ച് പറയുന്ന പരിപാടിയൊന്നും ചില നല്ലവരായ പ്രൊഫസേഴ്സ് പറയും, അല്ലാത്തവരവിടെ ചെന്ന് കഴിയുമ്പോൾ നോട്ടീസ് ബോർഡിൽ കുത്തിയിട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ പ്രൊഫസർ അറിയാൻ പാടില്ല. കഴിഞ്ഞ ആഴ്ച പുള്ളിക്ക് വയ്യായിരുന്നു, ഈ ആഴ്ച എന്തായാവോ. ഇൻഫെക്ഷ്യസ് ഡിസീസ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയൊരു ചുമ പനി വന്നാൽ അപ്പം ആൾ ലീവ് എടുക്കും. ഒരു കുഞ്ഞു മടിയനാ. അമ്മേ അമ്മേ, അപ്പം പോട്ടെ. ഇന്നത്തെ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് ഹോസ്റ്റലിൽ പോയിട്ട് 2 മണിക്കൂർ പഠിക്കണം, എന്നിട്ടാണ് അടുത്ത ക്ലാസ്. എന്താ ചെയ്യുക? ദേ പോണ് എൻ്റെ ക്ലാസ്സിലുള്ളൊരുത്തൻ. ഷേ, അവൻ മൂടങ്ങോട്ട് കളഞ്ഞ്. അവൻ സംസാരിക്കട്ടെ. അപ്പോൾ ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ക്ലാസ്. അപ്പോൾ പോയി പഠിക്കണം. കാരണം അടുത്ത ടീച്ചർ ഞാൻ മുന്നേ പറഞ്ഞേക്കണതാ, പുള്ളിക്കാരി ചോദിച്ച് അറ്റൻഡൻസ് ആകെ ചടങ്ങാ.
ഇനി വീട്ടിലേക്ക് പോയിട്ടാണ് ബാക്കി പരിപാടികൾ. കുറച്ചധികം പരിപാടികളുണ്ട്. അതിലുൾപ്പെടുന്നു പഠിത്തം. പഠിക്കാൻ വേണം, അല്ലെങ്കിൽ അടുത്ത പരിപാടി പെടുമല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഭക്ഷണം മുഖ്യം അല്ലേ? അതുകൊണ്ട് തന്നെ ഫുഡും ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിബബ്ബേനെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അവനെ വെട്ടി നുറുക്കി ഷടപടേ എന്ന് പറഞ്ഞ് കറിയാക്കി കഴിക്കണം. കാരണം 2 മണിക്കൂർ ഗ്യാപ്പേ നമുക്കുള്ളൂ. കോഴി ബബ്ബയെ നല്ല രീതിയിൽ മസാജ് ചെയ്താൽ കറിയുടെ ടേസ്റ്റ് കൂടുന്ന. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മസാജ് ചെയ്തു. കറി അത്യുഗ്രനായിരുന്നു. പക്ഷെ കഴിക്കാനുള്ള സമയം കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഷടപടേ എന്ന് പറഞ്ഞ് കഴിച്ചു. എന്നിട്ട് വേഗം ഡ്രസ്സ് മാറി. ഇത്തവണ ജാക്കറ്റിനൊരു വ്യത്യാസമുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നെ പറയാം.
ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ദേ അടുത്ത ക്ലാസ്സിന് ഇങ്ങനെ പോവാൻ പുറത്തിറങ്ങി വന്നു. അത് കഴിഞ്ഞ് പിന്നെയും കയറിപ്പോയി ജാക്കറ്റൊക്കെ മാറി ഇതിട്ടു, സ്ക്രബും മാറ്റി. കാരണം തണുപ്പ് പിന്നെയും അങ്ങോട്ട് താഴ്ന്നു. കാലത്തൊരു ഇച്ചിരി തണുപ്പുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ തണുപ്പ് നല്ല രീതിയിലുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തണുപ്പ് കൂടും, അല്ലെങ്കിൽ കുറയും, ഒന്ന് ചൂടാവും, എന്ത് വേണമെങ്കിലും ആവും. ഇപ്പോൾ അടുത്ത കാലാവസ്ഥയിലേക്ക് മാറുന്നതിൻ്റെ ഒരു ചുവടുവെപ്പ് എന്ന രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെയും വെറുപ്പിച്ചു, ഇവിടെ ഉള്ള പലരെയും വെറുപ്പിക്കുന്നുണ്ട്. പലരും കുറച്ച് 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 പോകുന്നത് ഞാൻ കാണുന്നു. എന്തെങ്കിലും ആവട്ടെ, എൻ്റെ പ്രശ്നമില്ലാത്ത രീതിയിൽ ഗുരുതരമാവാത്ത രീതിയിൽ മാറിയത് കൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തിലാണ്. വലിയ പ്രശ്നങ്ങളില്ല. ഇനിയിപ്പോൾ നാളത്തേക്ക് എന്താവുമെന്ന് വലിയ പിടിയൊന്നുമില്ല. So far everything is fine. ഇനി ക്ലാസ്സിൽ പോട്ടെ. സർജറി ക്ലാസ് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. എന്താവുമെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് അറിയാം. ക്ലാസ് കഴിഞ്ഞിട്ട് എന്തായാലും പറയാം. അപ്പോൾ ഇനി ക്ലാസ്സിലേക്ക്.
ആരെന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. എത്ര മണിക്കൂർ നിർത്തി കത്തിക്കണേ. പിന്നെ ഞാൻ ക്ലാസ്സിലെ കുറച്ച് പരിപാടികളൊക്കെ കാണിക്കാമെന്ന് വെച്ചു. ആരും പേടിക്കണ്ട, ഇവർ ഞങ്ങളുടെ ഉത്തമ സുഹൃത്തുക്കളാണ്. ഇവരില്ലാതെ ഞങ്ങളുടെ ഒരു ക്ലാസ് മുന്നോട്ടോ പിന്നോട്ടോ എങ്ങോട്ടും പോവില്ല. കുറേ കാത്തിരിപ്പിന് ശേഷം ക്ലാസ് കഴിഞ്ഞു. ഇനി പോകട്ടെ, പോവാനുള്ള സമയമായി.
ക്ലാസ് കഴിഞ്ഞു. ഓ, ഇന്ന് പ്രാക്ടിക്കൽ സെക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. 3 മണിക്കൂർ ക്ലാസ് ഒറ്റ സ്ട്രെച്ചിന് പിടിച്ചിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഈ യൂണിവേഴ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേറെ ഏതൊക്കെയോ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. വല്ലാത്തൊരവസ്ഥയായിരുന്നു, ഒന്നും പറയണ്ട. ഞാൻ ഉറങ്ങി വീണില്ല എന്നുള്ളതൊരു ഭാഗ്യം. ഈ യൂണിവേഴ്സിറ്റിന്നേ പോയി ഞാൻ. ഇന്ന് ടെൻറ്റിനെ കുറിച്ചിട്ടുള്ള കുറേ പരിപാടികളായിരുന്നു. ഇത് പൊട്ടിയാൽ എന്ത് ചെയ്യും, ഏതൊക്കെ സ്റ്റേജിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടണം, അങ്ങനെ കുറേ നേരമൊക്കെ ബോധത്തോടു കൂടി ഇരുന്നു. പിന്നെ അങ്ങോട്ട് കയ്യിൽ നിന്ന് പോയി. കാരണം കാലത്തൊരു ഗംഭീര സാധനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമതും ഒരെണ്ണം കൂടി അങ്ങനെ തന്നെ പിടിച്ചേക്കാനുള്ള കെൽപ്പി എളിയവനില്ലാത്തത് കൊണ്ട് എന്തൊക്കെയൊക്കെയോ എവിടെ നിന്നൊക്കെയൊക്കെയൊക്കെയൊക്കെയൊക്കെയൊക്കെയോ എവിടേക്കൊക്കെയൊക്കെയോ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ സത്യം. എന്തെങ്കിലും ആവട്ടെ, ഇന്നത്തെ വെടിക്കെട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞ് ഇനിയുണ്ട് ലെക്ചറുണ്ട്, എനിക്കിനി അതിനും കൂടി കയറാൻ വയ്യ. ഞാൻ തിരിച്ചു പോവുകയാണ്. ഇനി പോയിട്ട് കിടന്ന് ഉറങ്ങും. ഉറങ്ങല്ല, സോറി, നാളത്തേക്കും കൂടി പഠിക്കാനുണ്ട് കുറച്ച്, അത് പഠിക്കണം. ഇനി വേറെ പ്രത്യേകിച്ചൊന്നും ഈ വ്ളോഗിൽ പറയാനില്ല. ഇനിയിപ്പോൾ കടയിൽ പോകുന്ന പരിപാടികളോ വേറെ പരിപാടികളൊന്നുമില്ല. നാളെ ബുധനാഴ്ച കഴിഞ്ഞാൽ പിന്നെ വ്യാഴം വെള്ളി വലിയ ടെൻഷൻ ഇല്ലാത്ത സബ്ജക്റ്റുകളാണ്. അപ്പം നാളെ തൊട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി കൂടി പിടിക്കാം. അപ്പോൾ അത്തരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാം, അല്ല ഈ വ്ളോഗ് ഇങ്ങോട്ട് അവസാനിപ്പിക്കാം. പിന്നെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ടെമ്പറേച്ചർ പിന്നെയും മാറിയിട്ടുണ്ട് കേട്ടോ, ഇത്തിരി ചൂടായിട്ടുണ്ട്.